കർണാടകയിൽ നഷ്ടപ്പെട്ടു പോയ അർജുൻ നമ്മൾ ഒരുവനാണ്. നമ്മൾ ഒരുവനായി അവൻ മാറി എന്നുള്ളത് സത്യമാണ്. അവൻ്റെ മാതാപിതാക്കളുടെ സങ്കടവും അവൻ്റെ സഹോദരിയുടെയും ഭാര്യയുടെയും വിഷാദമുഖവും ഒന്നുമറിയാത്ത ആ പിഞ്ചു കുഞ്ഞിൻ്റെ കളിചിരികളുമൊക്കെ നമ്മളുടെ കുടുംബത്തിലേതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പോസിറ്റീവ് വാർത്തകൾ കേൾക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ലോകത്തിലുള്ള ഏതൊരു മലയാളിയും തൻ്റെ ഫോൺ നോക്കുന്നത് എന്നുള്ള സത്യമാണ്. ആ സങ്കടവുമായി പൊരുത്തപ്പെട്ട് വരുമ്പോഴാണ് ഇന്ന് നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ വയനാട് ദുരന്തമുണ്ടാകുന്നത്. ഏതാണ്ട് നൂറോളം പേരെ കാണുവാനില്ല. ഒരുപാട് മനുഷ്യരുടെ അധ്വാനവും അവരുടെ കുടുംബവും സ്വത്തുക്കളുമൊക്കെ ആ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിയില്ലാണ്ടായി. നമ്മൾ വാർത്തകളിൽ നിന്ന് വാർത്തകളിലേക്ക് പോകുന്നത് വളരെ വേഗത്തിലാണ്. അങ്ങനെ നമ്മളെ ഇക്കാലത്തെ മാധ്യമങ്ങൾ മാറ്റിയെടുത്തു എന്നുള്ള സത്യമാണ്. ആമയിഴഞ്ചാൻ തോടിലെ ജോയിയുടെ ദുരന്തം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ, പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പൊടുന്നനെയാണ് ആസിഫ് അലി ഉയർന്നു വന്നത്. ആസിഫ് അലിയുടെ വിഷയം തീരുന്നതിന് തൊട്ട് മുമ്പ് അർജുൻ കടന്നു വന്നു. അർജുൻ്റെ വിഷയത്തിൽ നമ്മൾ സ്നേഹവും പരസ്പര വിശ്വാസവും ഒക്കെ ഊട്ടി ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് ഇന്നലെ നിർമ്മല കോളേജിൽ നിന്ന് മറ്റൊരു വിഷയം വിവാദമുണ്ടായി നമ്മൾ വീണ്ടും ഭിന്നിപ്പിൻ്റെ സ്വരത്തിലേക്ക് പോയത്. ആ സ്വരം നിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ നമ്മളെ ഒന്നിപ്പിക്കാൻ, നമ്മളെ കൈകോർത്ത് പിടിക്കാൻ, നമ്മളെ ചേർത്ത് നിർത്താൻ ഒരു ദുരന്ത ഭൂമിയായി വയനാട് മാറിയത്. ഞാനിപ്പോൾ ഇത് സംസാരിക്കുന്നത് മാധ്യമ പ്രവർത്തകരോടും മാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ ബോർഡിനോടുമാണ്. വളരെ വേഗത്തിൽ നിങ്ങൾ വിഷയങ്ങളിൽ നിന്ന് വിഷയങ്ങളിലേക്ക് പോകുമ്പോൾ ഞങ്ങളും അതിനൊപ്പം സഞ്ചരിക്കുകയാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഫോളോ അപ്സും നിങ്ങൾ കൊടുക്കേണ്ടതല്ലേ? അർജുനെ മറന്നു പോകരുത്. ഇന്നലെ വന്ന വാർത്ത അർജുനുമായി ബന്ധപ്പെട്ട തിരച്ചിൽ കർണാടക നിർത്തി എന്നുള്ളതാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ അർജുനെ മറന്നു പോകുമ്പോൾ ഞങ്ങളും അത് മറക്കാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ സമയം നിങ്ങൾ ഇതുപോലെ സംസാരിച്ച വിഷയങ്ങൾക്ക് വേണ്ടി ഒരു മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും മാറ്റിവെക്കേണ്ടതല്ലേ? ഒരുപക്ഷെ ഈ വയനാട് ദുരന്തവും കുറച്ച് കഴിയുമ്പോൾ മറ്റൊരു വിഷയത്തിൻ്റെ പുറകെ പോകുമ്പോൾ നമ്മൾ മറക്കും. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാടിൽ ഇതുപോലെ ദുരന്തമുണ്ടായി. അന്ന് മുപ്പത്തിയേഴ് പേർ മരണപ്പെട്ടു. ഏതാണ്ട് അഞ്ചോളം പേരുടെ മൃതദേഹം ഇപ്പോഴും കണ്ടുകിട്ടിയിട്ടില്ല. മാനന്തവാടിയിൽ ഒരു താലൂക്ക് ആശുപത്രി മെഡിക്കൽ കോളേജായി രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയർത്തപ്പെട്ടുവെങ്കിലും യാതൊരു ഫെസിലിറ്റിയും അവിടെ ഇല്ല എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഒരുപക്ഷെ ഈ ദുരന്തത്തിന് ശേഷവും നിങ്ങൾ മറ്റൊരു വാർത്ത തേടി പോകുമ്പോൾ ഒരുപാട് മനുഷ്യ മൃതദേഹങ്ങൾ മണ്ണടിയിൽ നിന്ന് ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരിക്കും. ഒരുപാട് പേർക്ക് സർക്കാർ ആനുകൂല്യങ്ങളും വീടും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായിരിക്കും. സർക്കാർ മെഡിക്കൽ കോളേജിൽ ആവശ്യമുള്ള ഫെസിലിറ്റി ഇനിയും വരാതെയും ഇരിക്കും. അന്നും ഈ വിഷയം മറന്നു പോകരുത്. നമ്മളെ ഒന്നിപ്പിച്ച് നിർത്തുന്ന ഈ ദുരന്തം മറ്റൊരു വിഷയം മുമ്പിൽ വരുമ്പോൾ വിട്ടുകളയാനുള്ളതല്ല എന്നീ സാഹചര്യത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരം വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദയുണ്ട്. ശമന്തീനി കഴുകന്മാരെ പോലെ ചില ഓൺലൈൻ മാധ്യമങ്ങൾ മാറുന്നത് അർജുൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. അർജുൻ്റെ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖം വിറ്റ് ഷെയറും ലൈക്കും കാശും ഉണ്ടാക്കിയ ഓൺലൈൻ മാധ്യമത്തിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നത് പോലും നമ്മൾ കണ്ടു. ഈ വിഷയത്തിലും ചില നിലവിളികൾ, ചില നിസ്സഹായമായ മുഖങ്ങൾ അത് നിങ്ങളുടെ ഷെയറിനും റീച്ചിനും വേണ്ടി ഉപയോഗിക്കരുത് എന്നൊരു റിക്വസ്റ്റ് ഞാൻ മുമ്പോട്ട് വെക്കുകയാണ്. ദുരന്ത ഭൂമിയിൽ നാട് കാണാൻ പോകുന്ന സന്തോഷത്തിൽ പോകുന്ന ചില മനുഷ്യരുണ്ട്. സെൽഫി എടുത്തും ആഘോഷിച്ചും അവിടുത്തെ ദുരന്ത ചിത്രങ്ങൾക്കൊപ്പം തങ്ങളുടെ മുഖം ഷെയർ ചെയ്തും ആളാകാൻ നടക്കുന്ന മനുഷ്യർ. നിങ്ങൾക്കൊക്കെ അല്പം മിതത്വം ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു മാധ്യമങ്ങളെ, ഈ വിഷയം മറ്റൊരു വിഷയം വരുമ്പോൾ വിട്ട് കളയരുത്. അർജുൻ എന്ന് പറയുന്ന മനുഷ്യന്റെ തിരോധാനം മറന്നു പോകരുത്. അവനു വേണ്ടി അല്പമെങ്കിലും സ്പേസ് മാറ്റി വെക്കുകയും വേണം.